ഇന്ന് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുളിയാണ് കേട്ടോ. പാലക്കാട്ടുകാരുടെ സ്പെഷ്യലാണ് മുളക് വറുത്ത പുളി എന്ന് പറയും. ഈ കറി ഉണ്ടെങ്കിൽ, ഈ പുളി ഉണ്ടെങ്കിലില്ലേ നമുക്ക് വേറൊന്നും വേണ്ട കേട്ടോ. ഇതിന്റെ കൂടെ ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ ഇനി കൊണ്ടാട്ടമുളകോ ഉപ്പേരിയോ എന്തായാലും ഇതിന്റെ കൂടെ സെറ്റാണ്. അപ്പോൾ ഇതുണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഇതാ ചെറിയുള്ളി നേരേക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുളി കാണുമ്പോ തന്നെ കൊതിയാവണം കേട്ടോ. അപ്പൊ പുളി ഇതാ നമ്മൾ വെള്ളത്തിലിട്ട് കൊടുക്കണ്ടേ. മുളക് ഇതാ അങ്ങനെ പൊട്ടിച്ചിട്ടാലും മതി കേട്ടോ. ഞാൻ അങ്ങനെ എപ്പോഴും ചതയ്ക്കാറുണ്ട്. പുളി പിഴിഞ്ഞെടുക്കട്ടെ. എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ചൂടായി വന്നിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കടുക് പൊട്ടി വരുമ്പോ ഉള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചതച്ച് വെച്ച മുളകും കൂടി ഇട്ട് കൊടുക്കണ്ടേ. ചതച്ച് വെച്ച മുളകും കൂടി ഇട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി കറിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മളില്ലേ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എളുപ്പമാണ് കേട്ടോ ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. നമ്മുടെ പുളിഞ്ചാറ് ഇതാ ആയിട്ടുണ്ട്. ഇത് വാങ്ങുകയാണേ. മൺചട്ടിയിൽ വെച്ചാലും ഇറക്കി വെച്ചാലും കുറച്ച് നേരം കണ്ടോ അതാ തിളച്ചും കൊണ്ടേയിരിക്കട്ടോ. ഈ പുളി വെക്കുമ്പോ ഒരു എന്താ അഞ്ച് മിനിറ്റിന്റെ മുകളിൽ പുളി തിളപ്പിക്കണേ. കാരണം പുളിക്കൊരു വേവുണ്ട്. അല്ലാതെ ഇല്ലെങ്കിൽ ചില പുളി ജാറൊക്കെ വെക്കുമ്പോ കണ്ടില്ലേ ഒരു ചവർപ്പ് തോന്നും. എന്താ അപ്പൊ കുറച്ച് നേരം വേവിക്കണം കേട്ടോ. എൻ്റെ അച്ഛമ്മ പറഞ്ഞതാണ്, അച്ഛമ്മയൊക്കെ മുളക് വറുത്ത പുളി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. അപ്പൊ ഇതേപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കൂ, എന്തായാലും ഇഷ്ടാവും കേട്ടോ. ഇതിൻ്റെ കൂടെ ഒരു ഉണക്കമീനോ അല്ലെങ്കിൽ മുട്ട എന്തായാലും പറ്റും, ഉപ്പേരി ചമ്മന്തി എന്തായാലും പറ്റും കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ഞങ്ങളുടെ വീഡിയോ ഇഷ്ടാവുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ കാണാം.